ചങ്ങായിമാരെ പെരുത്തോരു മനസ്സും കുട്ടികളൊപ്പം കളിച്ചിട്ടില്ലേ?
വയ്യ. പോ പോ പോ.
നോക്ക്. ഏയ്. ഏയ്.
ഒന്ന് ഹലോ ഹലോ ഹലോ.
ഏയ് അടി അടി അടി.
ഇത് പോണോ ഇത് പോണോ ഇത് ഇത് പോണോ ഇത് പോണോ?
ഓ ചമ്മ.
ഇങ്ങോട്ട് പോയാ മതി.
അല്ല, ഇത് പോണോ ഇത് പോണോ ഇത് ഇത് പോണോ?
ഇത്
ഇത്
ഏതാ
എന്താ ചെയ്യണ്?
ഇത് നമ്മളത്
ഇത്
ആ എന്നിട്ട് ഇജ്ജ് എവിടേക്കാ അടിച്ചണ്?
അത് നമ്മളല്ലേ
അത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എവിടേക്കാ അടിച്ച്?
അല്ല,
ജയിച്ചു ജയിച്ചു. ഏ അതായിട്ട് കാട്ടി
ഇത് വേണം.
ഏതാ റെഡ് ഇട്ടിട്ടില്ലേ കളി അറിയാം.
അല്ല അല്ല, അവള് അള്ളക്ക്
ഇവിടുന്നോ വെള്ളാർക്കേ
ആ റെഡ് ഇട്ടിട്ടില്ലേ? റെഡ് ഇട്ടിട്ടാണ് ബോളർ ഇട്ടേ.
ശരിയാക്കണം.
അതാണ് പറയുന്നത്. ഈ റെഡ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വെള്ള
ആ ആയി.
പോയി പോയി കളി കൊളായി.
ഞാൻ മണി നിൽക്കും. ഞാൻ മണി
ഏ ഉമ്മാന്
കിങ്ങാണ് പറയും കിങ്
ശംഖ്
ഉമ്മാൻ ശങ്കോ എന്തൊക്കെയാ ഇജ്ജ് പറയണ്?
കിങ് പറയും.
ശംഖ് ഏ ശംഖ്.
ചങ്കല്ല കിങ്.
പോത്താത്രേച്ച് മുസാക്ക അറിയണിട്ടില്ലേ?
അങ്ങനെയില്ല, കടിക്കാൻ വയ്ക്കൂലേ, ഇങ്ങനെയല്ലേ.
ഏട്ടാ ആ ആ ഏ ഏ നാളെന്ത്
ഓ ചെക്ക അവിടെ ആളെ കൂടെ പിടിച്ചു. നാളെ വള്ളി വള്ളി.
വണ്ടിയോ?
ആ
ഞാനിപ്പോ സത്യം പറഞ്ഞ ഇപ്പൊ ഇങ്ങോട്ട് വന്ന എന്താ അറിയോ,
ഈ ആ കൊളായിക്കൊണ്ട് കളി
ആ
ഇപ്പൊ ഇവിടെ ആകെ മറ്റേ മതം പൊട്ടി നിക്കാന്ന് വിചാരിച്ചിട്ടാ വന്ന്.
കൊളാക്കാണ്. ആ അന്റെ കളി പോയി.
ഇന്നും ഇന്നും വണ്ടി എടുക്കാൻ വണ്ടി നോക്കാൻ
ആ
അടി ഉമ്മാനെ അടി.
പോയില്ലല്ലോ.
ആ അത് ഉമ്മ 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 പിക്കുക അപ്പൊ ഉള്ളത്.
ആ ഉമ്മ ഒപ്പിച്ച് ഇന്ന് ഇന്ന് ഉമ്മ ഒപ്പിച്ച് ഇന്നലെ ഉണ്ടപ്പ ഇന്ന്
ഏ ആ
ആ ആ, പറ്റൂല പറ്റൂല,
ഉമ്മ ഇന്ന്
ഏ
അന്റെ കളി പോയി.
ഉമ്മ ഒപ്പിച്ച്.
ആ അപ്പൊ നാളെ വിളിക്കണം.
അടി അടി.
ആ
ഞങ്ങൾ
ഏ
അത് അറക്കേ, അത് അറക്കണ്ടേ?
ഇതൊന്ന് ചെയ്യോ
ചെയ്യോ?
കറുപ്പറക്കി.
അല്ല, എനിക്ക് അടിക്കണൊക്കെ അടിച്ചിട്ട് വീണിട്ടില്ലെങ്കിലേ മതി.
എന്നാ ശരി, താടെ വെക്ക്.
അവിടെ വെക്കാം. അതിന്റെ ഉള്ളിലേക്ക് ഈ ആന വളരടാ.
എന്നാ അടിക്ക് നീ ചിലക്കാതെ. ആ അറക്കി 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 അറക്കി.
പൊന്നാരന്മാരത് തീർക്കോ ഇജ്ജ്?
ആ ഓക്കെ ഓക്കെ. ഇതാ ഇത് ഇത് ഇത്
അന്റെ കളി പോയതല്ലേ? ഇല്ലടാ, പോയിട്ടില്ല.
കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു എന്ത് കളിക്കാരനെ
അടി കിട്ടിയോനി.
കളി അറിയില്ലെന്ന്.
ആ ഇതാ ഇതാ.
ആ ഓൻ പറയണ പോലെ കളിക്കടാ ഷീമ.
ആ, തല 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 തല.
ഓ ഓൻ പറയണ പോലെ കളിക്കുന്നിട്ട് എന്താ ആകുമോ നോക്കാലോ.
അടി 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 അടി
ആ
അടി എമ്മാനാണ്.
അടി അടി അടി.
ഇനി കളി വേണോന്ന് ഇതോടെ തീർക്കുകയാണെങ്കിൽ നിങ്ങക്ക് വേണോ?
ആ ഇത് വെക്കുക.
അയച്ച് ആ ആ അയ്യോ ആ ഓക്കെ ഓക്കെ.
ഏ ഇവിടെ വെക്കുക. ഇത് വയ്ക്കുക. അവിടെ വയ്ക്കുക. ഓക്കെ.
ഈ റെഡ് ഇടാനാണ്. ആ കളിയൊക്കെ നന്നായി, പക്ഷെ കൊണ്ടില്ല.
ഓ അടിക്ക അല്ലേ?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ
ഓക്കെ, ഇത് മഴ കുടിച്ചു.
ഏ സൽമാൻ
ഞാനേ
കളിക്കാരി.
കുളിച്ചുന്നോ?
കുളിച്ചു.
ആ
മാമ വന്നു. ഞാൻ ഇഷിത്തു.
അല്ലെങ്കിൽ ഇജ്ജ് കുളിച്ചല്ലേ? ആ നിസ്കരിച്ചു.
കളി കളി കളി.
ആ ചായ കുടിച്ചു.
ഞാൻ ചായ കുടിച്ചു. ഇതൊക്കെ പാത്തു ഫുള്ള് ഫുള്ള്
ആ കൂപ്പായം ട്രൗസർ ഇട്ടു. ഇജ്ജ് കുട്ടികളെ പോലെ തന്നെ ട്രൗസർ. ആ
അടി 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 അടി.
ഞാനാ
ആ ആ എമ്മാനാണ്.
നോട്ടൊക്കെ കണ്ടേനാ.
സാലി വിടണ്ടേ?
നിങ്ങള് ടീംമേറ്റ്സ് തമ്മില് വെക്കാനൊക്കെ കേട്ടോ.
ദാ ദാ ദാ.
കണ്ടില്ലേ, ഒരു കുഴപ്പമില്ലാത്തൊരു പ്ലെയർ പട്ട പടയത്തിന് അടിക്കണം.
ഓ വീടു വീടു വീടു.
ആ ആ ആ ആ
ആ കേക്കും ഇതാ.
അടി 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 ഇതാ പോയി പോയി.
എന്ത്? നേരെ ഇട്, നേരെ ഇട്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്ക് പിടിക്ക്.
ഇജ്ജ് ഇങ്ങനെ വളഞ്ഞു പൊളിഞ്ഞിട്ട് ഇടുന്ന
അവിടെ അടിച്ചു പോകൂല. ഇങ്ങോട്ട് അടി,
ആ അതെ
അതിട് നേരെ.
നേരെ ഇങ്ങോട്ട് അടിക്ക്.
അതെ ആ അതെ അതെ അതെ.
ആ അങ്ങനെ അടിക്കാച്ചിട്ടാ അന്ന് പോയി. ആ ആ അപ്പൊ നേരെ അടിച്ചുവിടാന്നില്ലേ?
ഹലോ
ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിൽ നേരെ അടിക്ക. ഇത് വിടൂല വിടൂല കൂട്ടൂല കൂട്ടൂല.
ആ
ഛേ ഇന്നത്തേക്ക ഇന്നത്തേക്ക.
ഓ ഷേ. ആ അടുത്ത് അടുത്ത ശരിയാക്കുന്നു.
ബടിക്കടിക്ക് ബടിക്കടിക്ക് ബടിക്കടിക്ക്.
അടുത്ത അടിച്ചൂല അവള്, അടുത്ത അടിക്കോ?
ആ കഴിക്കും.
നിങ്ങളാ റെഡ് എടുത്ത് വെച്ചിട്ടേ ആ ഈ ബാക്കിയുള്ള ഇതാണില്ലേ, ഇതാരാ ഫസ്റ്റ് ഇട ഓല് ജയിക്കും എന്നുള്ള ലെവലാക്കി.
അത് നടക്കില്ല,
ഇതിപ്പോ എത്ര നേരായി,
ഞങ്ങൾ നാട്ടിൽ നിൽക്കണ്ടാണ്.
ഇത് എത്ര നേരായി പൊന്നാരം.
അങ്ങനെ
ആ ഓൻ പറ ഓൻ പറയണ പോലെ
ആ അതന്നെ കാട്ടിട്ട്
ആ പോലെ പോലെ പോലെ.
ഫ്രഞ്ച് വെച്ചോ.
അടിച്ചങ്ങനെ
ആ എനിക്ക്
ഉമ്പിട്ടോ. ഓ നല്ല സ്പീഡാണേ.
പൊന്നാരമ്മാനെ ഈ റെഡ് എടുത്തേക്കുക. എന്നിട്ട് ആ ഒരു കറുപ്പും ആ റെഡ് ഉള്ളിക്കിട്. ആ ഞാൻ വേണ്ട, ഇനി രണ്ടും സെന്ററിൽ വെക്കുക. ഇനി നിങ്ങളേതാ, എന്റെ ഏതാ?
ഇങ്ങനല്ല ഫസ്റ്റ് ഏതാണ്ടാവോ?
ആ സൽമാന്റെ ഇത് വേണ്ട, ഇത് ഒഴിവാക്കി. ഇത് നിങ്ങളെ നിങ്ങളെ കറുപ്പാ.
ആ
ആ എന്നാ ഒന്ന് എന്റെ ബേസില്, ഒന്ന് ഇവന്റെ ബേസില്. ഓക്കെ.
ഉം
ഇനി ആര് നിങ്ങളെ കറുപ്പ് നിങ്ങൾ ഫസ്റ്റ് ഇട്ട നിങ്ങൾ ജയിക്കും, നിങ്ങളെ വെള്ള ഫസ്റ്റ് ഇട്ട നിങ്ങൾ ജയിക്കും.
ആ നമ്മള് ജയിക്കൂലേ?
ഓക്കെ.
നീക്കും.
ആ എന്നാ ഞാൻ അതിനടി.
നമ്മള്
അല്ല അപ്പൊ ഇത് കളി തീരുന്ന ലക്ഷണം കാണില്ല.
തടി താടി
ജയിക്കും.
അല്ല റെഡ് ഇട്ടിട്ട് ബോളർ ഇട്ടിട്ട് എന്ന് തീരൂല. മനെ ആ വെള്ളട്ട ജയിച്ചുട്ടോ, വെള്ളട്ട ജയിച്ചു.
ഇങ്ങോട്ടടി ഇങ്ങോട്ടടി ഡബിൾസ് അടിക്ക്, ഇങ്ങോട്ടടിക്ക് ഇങ്ങോട്ടടി.
നോക്കണൊക്കെ കണ്ടു കഴിഞ്ഞാ കറക്റ്റ്.
ഓ
ഔ എന്റെ ചെങ്ങ ഏ ഔ പുടിച്ചിട്ടില്ലെങ്കി ഇപ്പൊ ഔ ഔ പുടിച്ചിട്ടില്ലെങ്കി ഇപ്പൊ ഇങ്ങോട്ട് വരുമൊന്നുമില്ല. എന്തോ അതോ കച്ചറ കുട്ടികളെക്കാളും വലിയ കള്ളപ്പെറുക്ക.
തല്ലുണ്ടാക്കാൻ ഡബിൾസ് ഡബിൾസ് ആ കുടിച്ചു കുടിച്ചു.
ഓ അവിടെ തട്ടിട്ട് ഇങ്ങോട്ട് വരുമൊന്നുമില്ല.
അടി അടി അടി.
എന്ത് കള്ളപ്പെറുക്കനാണത്? ആ കുട്ടികളൊപ്പം കളിച്ചിട്ട് കള്ളപ്പെറുക്ക്.
ആ
ആ അപ്പൊ ഇപ്പളോ ഇപ്പളോ
എടാ അവിടുന്ന് ഇങ്ങോട്ട് വരും.
ആ
ആ നമ്മൾ ജയിക്കും.
ആ ജയിക്കും, ഉം ജയിക്കും ജയിക്കും. കള്ളക്കളിയാണ് നിങ്ങൾ രണ്ടാളും. എവിടെ വീണ്ടില്ലേ വീണ്ടില്ല.
വീടില്ല വീടില്ല.
ആ റിയ ഇട്ട ജയിച്ചുട്ടോ, നിങ്ങൾ ജയിച്ചു.
ഈ കളി കൊളായി.
റിയ ഇട്ട ഇവിടെ നീ കോയിൻസ് ഉണ്ട് അതിലേക്കിട്.
ആ
അങ്ങനെ അത് പോവില്ല.
ആ ആ റിയ ഇട്ട ജയിച്ചുട്ടോ.
അത് പോകൂല.
ഇല്ല മനിതിട്ട ജയിച്ചു, കള്ളപ്പുറക്കത്തിട്ട ജയിച്ചു.
അമ്മാനെ ഡബിൾസ് അടിക്കാതെ കറക്റ്റ് നമുക്ക് അടിക്കും.
ഓ ആദ്യായിട്ട് ഓ പോലും ജയിച്ചിരുന്നു.
നിക്ക
അറിയ അറിയ അതിന് അതിന് റിയടി ഇവിടെ തട്ടിട്ട് അങ്ങോട്ട് പോണം,
ഇല്ല ഇവിടെ ഇവിടെ ഇത് മടി അടിക്കണ്ടി.
അല്ല
അല്ലെങ്കിൽ ഇവിട്ടോളൂ.
ഇത് അടിക്കണ്ടി.
അങ്ങനെ
നെയ്യട്
അല്ല എന്റെ കളിപ്പച്ച് കളിക്കേ അല്ല വളവത്തിയാട്ടോ.
ഓ യാ
ഒക്കെ സൽമാന്റെ ബാക്കിയല്ലേ.
എവിടെ കളി കൊളാക്കുവോ?
ആ ഈ
ഔ ആ അമ്മാനെ തിട്ടാ ജയിച്ചു. ആ ആ
അടി അടി
ഇത് നേരങ്ങത്തിലിട്.
ആ അതെ അതെ അതെ.
അമ്മേ.
അപ്പൊ നേരങ്ങത്തിലാണ്ട് അടിച്ചൂടെ?
ഞാനുണ്ടല്ലോ.
ഇത് വലിയ കളിക്കാരനാണ്. അത് അബല് ജയിച്ചു ട്ടോ, അബല് ജയിച്ചു. ഔ
അയ്യോ,
ആ ആ ആ അങ്ങനെ നോട്ടെ. ആ ആ കൈയിന്റെ അവിടേക്ക് അടിക്കാന്, അപ്പൊ ഇത് പോകുന്ന പറയണത്. ആ
ആ പോയി.
അല്ലേ, ഇനി ഓള കളിക്കാന്. ഹലോ സുഹൃത്തെ, അങ്ങോട്ട് കൊടുക്ക. എന്താ എന്റെ റിയ റെഡി, റിയ റെഡി.
വെറുതെ അടിച്ചു. ആ ഞാൻ പറഞ്ഞ എമ്പാലാണ്.
അതിന്റെ റിയ ആ മന ഇട്ട ജയിച്ചുട്ടോ. ഇതാ ഈ വെള്ളട്ട ജയിച്ചു.
നമ്മൾ ജയിക്കും.
കൈ മാറ്റി. അപ്പൊ നേരങ്ങത്തില്
ഈ കൊളാകി സെൽഫായി അടിയടാ.
സാലിയേ,
സാലി പോയി.
നിന്റെ സാലിന്റെ പകരം ഞാൻ.
ഇനി സാലി, ഇനി സാലി, ഇനി സാലി, സാലിയെ ഇതിന് റിയ അടിക്ക്, റിയ അടിക്ക്.
വാലി വന്നു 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 വന്നു. അളക്കല്ലേ അളക്കല്ലേ, ഇതാ കൊളായി. അളക്കല്ലേ നിങ്ങള്. ഈ റിയ പോണ അളക്കാൻ, റിയ പോണക്കളെ.
ആ ഔ സാലിയെ ജീവല്ലാത്ത അടി അടിച്ച്.
ആ, ജീവനില്ല.
അഞ്ഞിച്ചാണേ ഇവനാണേ.
ആ, ഞാനാണെങ്കി
ആ ആ അച്ചുട്ടാ അനി റിയ, റിയ ഈ കറുപ്പുമ്മക്ക് കൊണ്ടാ മതി ട്ടോ.
아몰라 아몰라
കറുപ്പുമ്മക്ക് കൊണ്ടാ ജയിച്ചു നിങ്ങള്.
നമുക്കറിയാം.
몰라 아몰라 휴
ആ പോകൂ. ആ ഓ മന വെള്ളട്ട കളി ഇത് എത്ര നേരെ ചെങ്ങായിമാരെ.
ആ
അവിടെ വരട്ടെ, അവിടെ വരട്ടെ.
അതിന്റെ
해라
കളിണ്ട്.
അജ്ജ കടാറിനു.
ഹാലിയെ
അയ്യോ
വാ.
രണ്ടു
അങ്ങനെയൊക്കെ തന്നെ.
ഇത്
അനിച്ച്
아 몰라 몰라 아 저거
ഇട്.
അങ്ങോട്ട്.
여기 여기 이거 이거
നിക്കട്ട് ഓൻ പറയണേക്ക് ആ കൈ അവിടേക്ക് അടിച്ചാന്.
അപ്പൊ അങ്ങോട്ട്
ഔ കുറച്ച് കുറച്ചുണ്ടത്രേ അതിന്റെ റിയ.
아이 이거 아니 몰라 아버지 아 여자 저거
ആ അത് ഇട്ട മോനെ. റിയ, റിയ കൈമാറ്റി, കൈമാറ്റി ഇതുമെന്ന് ഇവിടെ കൈമാറ്റി.
എമ്പാട്ടല്ലോ.
ഇത് നോക്കട്ടെ.
야 저거라
ഏയ് ചാൻസ് വേണോന്ന് വലിയ ആളാകുക.
저거라 아 하나
ഏയ് വലിയ ആളാകുക, ഇനി ചാൻസ്
ആ.
അടിച്ച് അടിച്ച് അടിച്ച്
വേണോന്നൊക്കെ.
저거 여기
അടിച്ച് അടിച്ച്.
കൈയടി.
ആ
ആ അത് ഇട്ടാ വലിയ ഡയലോഗ് അടിച്ചു.
아버지 이유
ആ കഴിഞ്ഞു. നിങ്ങള് റെഡ് എടുത്തച്ചിട്ടും കാര്യല്ല. ആ മാരെ ഒരു ബ്ലാക്ക് വെക്ക്, ഒരു ബ്ലാക്ക് വെക്ക്, ബ്ലാക്ക് വെള്ള
아,
നമ്മളെ ജയിക്കോളിഞ്ഞി.
വെച്ചു പോ. ആ നീ
എന്നാ.
എന്തായാലും നമ്മളെ
അച്ചുട്ടാടി വെള്ളമക്കടി മൂച്ചൂട്.
അല്ല അല്ല അങ്ങനെ അങ്ങനെ
ആ ഞാൻ സെൽമാട്ടോളൂ.
ചാടി ചാടി.
റിയ ഇതൊന്ന് അതിന്റെ റിയ. ആ അമ്മനെ ഒന്നിട്ടാ കൊറേ നേരായിട്ടോ. കണ്ടോ പുസ്തക.
야, 미안해, 미안.
ആ ഇതാ ഇതാ ഇതാ
അക്കിയോ
에이, 진짜 그, 그, 그,
ആണക്കല്ല ഇജ്ജായിരുന്നു ഇടേണ്ടത്.
ഞാനാണ് ഞാനാണ്
아, 그, 진짜.
ഓന്റെ ബേസിലാണതേ.
എടാ, വെടുക്കട്, വെടുക്കട്.
ആ
കൊളാക്കി.
ഏ
അന്യ ഉന്നയിച്ച് കളി
അവിടെ ഉണ്ടോ?
അല്ലല്ല ഇതാ
ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്.
റിയടി.
ഇതില്ലേ? ഏ ഈ ഒന്ന് വെള്ള
ആ ആ ആ ആ ഓ ഐഡിയക്കാരം.
പോവണ്ടേ
ഇതെന്താ കാട്ടി മനെ?
തട്ടുപെടുത്താട്ട്.
ആ
നമ്മളായിട്ട് പോയിട്ടുണ്ട്.
പോയി പോയി.
അന്നൊന്നിട്ടാ, കൊറേ നേരമായില്ലേ, ഒന്നിട്ടാ മനൊന്നിട്ടാ.
അയ്യാ ഇതുവേണോ?
ഏയ് അതാ അതാ ഓന്റെ റോളാവണു അതാ.
തോറ്റ നമ്മളെ നാണം പോവും.
ഏയ് ഇനി ചാൻസ് വേണോ ഒന്ന്? ഏയ് ഇജ്ജ് കുട്ടികളൊപ്പം കൊറേ
നമ്മൾ തോറ്റു.
നേരങ്ങത്തിൽ കോയിൻസുമ്പോ കൊള്ളിക്കറിയാത്ത
ആയിക്കോട്ടെ.
ഇതൊക്കെ ഇതൊക്കെ ഇതെങ്കിലും
ആ നമ്മൾ ജയിക്കൂലേ?
ഇജ്ജ് അച്ചുട്ടനെ ആക്കിക്കോ.
വെള്ള മതി.
ഇട്ടിട്ടിട്ട് നല്ല ഇട്ടു.
ഞാ ഇത് അണക്കിടാനുള്ള ഉമ്മനെ അങ്ങോട്ട് കണ്ടോ?
എങ്ങട്ടാ
ആ നിട്ടാന്ന് തീർത്തന്നെ. ആ
വെള്ള ചാവലോ ഏയ് ചാവലോ വെള്ളോ
ആ ഏയ് ഏയ് വലിയ ആളാ, വലിയ ആളായത് ഇടിച്ചാലും നേരെ ഇട്ടാ ഒന്നാണ് ആവുമ്പോത്തിനും വലിയ ആളാവും.
നിക്ക് ആ
ഇങ്ങോട്ടടിക്ക്.
ആ ആ
ചാവലോ ചാവലോ പാവലോ ചാവലോ ചെയ്യോ?
ചായ ആ മുട്ടായി ആ ആ ഒന്ന് ഇട്ടാജ്.
ഏയ്
എന്തിനാണ് ഉമ്മാനെ ഈ കുട്ടികളൊപ്പം കളിച്ചിട്ട് ഇങ്ങനെ പരായ പല പരാജയമാണ്?
ഇതാ ഈ ഈ ഈ
ആ കോച്ചിങ് കോച്ചിങ്ങിനൊരു കുറവില്ല.
ഏ തോറ്റേ പറ, തോറ്റേ പറ.
തോറ്റമ്പികളെ വിളിച്ച്
Hey.
കുട്ടികളേക്കാളും പരാ.
Hey.
തോറ്റു തോറ്റു തോറ്റു, കളി തോറ്റു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ ശരി, കച്ചറ കച്ചറ ടീം ജയിച്ചു, കച്ചറ ആട്ടിയിട്ടാണെങ്കിലും.
മനക്കൊരു കളി ഞാൻ കളിച്ചിട്ട് തരാം.
ആ.